രാവിലെ തന്നെ അനീഷേട്ടൻ സാഡായിട്ടിരിക്കുന്നുണ്ട്. കാരണം സ്റ്റോർ റൂമിൽ ബെല്ല് കേട്ടപ്പോഴത്തേക്കും അക്ബറും പോയി, സ്ഥിരം പോകാറുള്ള അനീഷേട്ടനും പോയി. ഷാനവാസിൻ്റെ മെഡിസിനാണ് സ്റ്റോർ റൂമിൽ വന്നിരുന്നത്. ആ മെഡിസിൻ എടുക്കുന്ന അനീഷിനോട് അക്ബർ ചോദിക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ക്യാപ്റ്റനായത്, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തോട്ടെ? അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അനീഷാണെങ്കിൽ ആ മെഡിസിൻ കൊടുക്കുന്നു. അങ്ങനെ ഷാനവാസിന് കൊണ്ടുവന്ന് അക്ബർ മെഡിസിൻ കൊടുക്കുന്നു. പക്ഷേ അനീഷേട്ടൻ ഈ സംഭവം വല്ലാണ്ട് ഫീൽ ചെയ്യുന്നു. അനീഷേട്ടനാണെങ്കിൽ ഗാർഡൻ ഏരിയയിൽ ഊഞ്ഞാലിൽ വന്നിരുന്ന് ബിഗ് ബോസിനോട് ഫീൽ ചെയ്ത് സംസാരിക്കുന്നു. എന്താ Biggboss ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? വീട്ടിലാണെങ്കിലും പ്രായമുള്ളവർക്ക് മെഡിസിനൊക്കെ കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാനല്ലേ ഷാനവാസിന് എന്നും മെഡിസിൻ കൊടുക്കുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് എന്തിനാണ് മെഡിസിൻ വാങ്ങിച്ചെടുത്തത്? ഇന്നെങ്കിലും വിഷമം ഉണ്ടാകരുതെന്ന് വിചാരിച്ചാണ് എണീറ്റത്. പക്ഷേ ഈ സംഭവം എനിക്ക് വല്ലാണ്ട് വിഷമമാക്കി Biggboss എന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടൻ ഇങ്ങനെ വിഷമിച്ച് പറയുന്നതെല്ലാം അക്ബർ ആണെങ്കിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അത് അക്ബറിനും വല്ലാണ്ട് ഫീൽ ചെയ്തെന്ന് തോന്നുന്നു. അക്ബറാണെങ്കിൽ ഷാനവാസിനോട് എന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ദേ അവിടെ ഇരുന്ന് ഓരോന്നും പറയുന്നു, നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനാ എന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ കളി എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ശരിക്കും അങ്ങനാണോ അതോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുവാണോ? പുറത്തുനിന്ന് കളി പഠിച്ചിട്ടല്ലേ വന്നത്, അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറയുന്നു. അക്ബർക്ക മെഡിസിൻ ഷാനവാസിക്കാക്കി കൊടുത്തതിൻ്റെ പേര് അനീഷേട്ടൻ ബിഗ് ബോസിനോടും പരാതി പറയുന്നുണ്ട്, അക്ബർക്ക ഷാനവാസിനോടും പരാതി പറയുന്നു.